സഹൽ പറഞ്ഞ വാചകങ്ങളാണ് ഇപ്പോൾ ഏറ്റവും കൂടുതൽ വൈറലായി പോയിക്കൊണ്ടിരിക്കുന്നത്. സോ അദ്ദേഹം ആ, പറഞ്ഞ വാചകങ്ങൾ നിങ്ങളെല്ലാവരും കേട്ട് കാണും. അതായത്, ഞാൻ ഒറ്റയ്ക്കെടുത്ത തീരുമാനമല്ല കേരള ബ്ലാസ്റ്റേഴ്സ് വിടുക എന്നുള്ളത്, അതൊരു ഗ്രൂപ്പായിട്ടുള്ളൊരു തീരുമാനമായിരുന്നു. ഗ്രൂപ്പ് എന്ന് പുള്ളി ഉദ്ദേശിച്ചത് അത് മറ്റു തരത്തിൽ മാനേജ്മെൻറ്റ് തരത്തിൽ നടന്നൊരു തീരുമാനമായിരുന്നു. തനിക്ക് കേരള ബ്ലാസ്റ്റേഴ്സ് വേണമെന്ന് വലിയ താല്പര്യമൊന്നും ഉണ്ടായിരുന്നില്ല. പക്ഷേ കേരള ബ്ലാസ്റ്റേഴ്സിൻ്റെ മാനേജ്മെൻറ്റാണ് തന്നെ അതിനെ പ്രഷർ ചെയ്ത് എന്നതാണ് അദ്ദേഹം ഇതിലൂടെ ഉദ്ദേശിച്ചിരിക്കുന്നത്. സോ എന്തായാലും കേരള ബ്ലാസ്റ്റേഴ്സ് വിട്ടതിന് ശേഷം സഹലിന് നല്ല ആ, ഇതാണ് ഉണ്ടായിട്ടുള്ളത്. കാരണം കേരള ബ്ലാസ്റ്റേഴ്സ് കിട്ടിയതിനെക്കാട്ടി കൂടുതൽ ശമ്പളം അവിടെ നിന്ന് കിട്ടി. അതുപോലെ തന്നെ എടുത്തു പറയേണ്ട ഒരു കാര്യം എന്ന് പറയുന്നത് ട്രോഫികൾ വിജയിക്കാൻ സാധിച്ചു. അദ്ദേഹത്തിനൊരു ഹിസ്റ്ററിക് ക്ലബിൽ ഭാഗമാകാൻ സാധിച്ചു. സോ സഹലിന് നല്ലത് മാത്രമേ ഉണ്ടായിട്ടുള്ളൂ. കേരള ബ്ലാസ്റ്റേഴ്സിനാണ് സഹൽ പോയതിന് ശേഷം തിരിച്ചടികൾ സംഭവിച്ചിരിക്കുന്നത് എന്ന് തന്നെ പറയണം. സോ എന്തായാലും ആ, കരോലിസിൻ്റെയും അതുപോലെ തന്നെ മാനേജ്മെൻറ്റിൻ്റെയും തീരുമാനങ്ങൾ വീണ്ടും വീണ്ടും ഇങ്ങനെ പുറത്തടിച്ചുകൊണ്ടിരിക്കുകയാണ്. സോ ഇതിനെക്കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായം കമൻറ്റ് ബോക്സിൽ എന്ന് പറയുക. അടുത്ത കാണുന്നത് ഗുഡ് ബൈ.